ഹായ് ആൻഡ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും മഞ്ജിത്തും ദേ റെഡിയായിട്ട് നിൽപ്പുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മളിന്ന് അർദ്ധരാത്രിക്ക് കൊട്ടാരക്കര അമ്പലത്തിൽ പോകാൻ പോകണം കേട്ടോ. സോറി, അർദ്ധരാത്രി ഒന്നും ആയിട്ടില്ല, ഒരു ഏഴ് ഏഴരയൊക്കെ ആയി കാണും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, അല്ലും അമ്മുവും വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലുവും അഞ്ജിത്തും ഫ്രണ്ടിൽ കയറി, ഞാനും അമ്മുവും ബാക്കിൽ കയറി. നമ്മൾ നേരെ ഗണപതി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പം ഒൻപതാം ദിവസത്തെ എന്താണ് പരിപാടിയൊക്കെ ഉണ്ടായിരിക്കും, തിരക്കുണ്ടായിരിക്കും. അപ്പോൾ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. അങ്ങനെ അമ്പലത്തിൽ കുറേ നാളായിട്ടോ പോയിട്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ഉത്സവത്തിൻ്റെ സമയത്താണ് പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ വരുന്ന വഴിയിലിപ്പം പള്ളിയിലൊക്കെ എന്തോ പെരുന്നാളൊക്കെയാണ്, അതിൻ്റെ റാസയും അതൊക്കെ കണ്ട് നേരെ കൊട്ടാരക്കര ചെന്ന് നമുക്കവിടെ പാർക്ക് ചെയ്യാനായിട്ടൊക്കെ ഒരു പ്രത്യേകം ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെന്നെടുത്ത് പറ്റുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ അടുത്തടുത്ത് പോയി. നേരെ ചെല്ലുന്നത് പാർക്കിംഗ് ഏരിയയിലോട്ടാണ് കേട്ടോ. അവിടെ ചെന്നപ്പം അവിടെ നമുക്ക് കുറേ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. നേരെ അവിടെ ചെന്ന് അപ്പം നമ്മൾ നാലുപേരൂടെ ആയിട്ട് നല്ല രസമൊക്കെയാണ്. ഇപ്പോൾ രാത്രിയിൽ പ്രത്യേകിച്ച് നൈറ്റ് വൈബെന്ന് പറഞ്ഞാൽ അറിയാലോ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അമ്പലം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്ര തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം നമുക്കത് കാണാം. അതിന് മുന്നേ നമ്മൾ നേരെ വണ്ടി കൊണ്ടുവന്ന് പാർക്കിംഗ് ഏരിയയിലിട്ട് അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരമുള്ള അവിടെ നിന്ന് ഇറങ്ങി നടന്ന് നടന്ന് അമ്പലത്തിലോട്ട് പോകാൻ പോവാണ്. അപ്പം നേരെ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലായിരിക്കും നമ്മൾ ചെന്ന് കയറുന്നത്. അപ്പം നമ്മൾ ഇത്രയും ഉള്ളിലോട്ട് പോയ അത്രയും തിരിച്ചിറങ്ങി നടന്ന് വരണം. അപ്പം അഞ്ജിത്തും അല്ലും കൂടെ ആദ്യം നടന്നുപോയി, ഞാനും അമ്മുവും കൂടെ പുറകെ ഇങ്ങനെ അവരെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് നടക്കുകയാണ്. അപ്പം നടന്ന് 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 നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായപ്പോഴത്തേക്കും അവിടെ എന്താണ് ഈ എന്തോ താലപ്പൊലിയും മുത്തുക്കുടയൊക്കെ പിടിച്ച ആൾക്കാർ പോന്നു. എനിക്ക് കറക്റ്റ് എന്താണെന്നറിയത്തില്ല. നല്ല ചെണ്ടമേളം, ദേ ആ ആൾക്കാരെ കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ പിള്ളേർ താലപ്പൊലിയൊക്കെ എടുക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് നോ ഐഡിയ. ഞാൻ അമ്പലത്തിൻ്റെ കാര്യങ്ങളിൽ ഇച്ചിരി പുറകോട്ടാണ്. അമ്പലത്തിൽ വിശ്വാസമാണ്, പോകും, പ്രാർത്ഥിക്കും, അങ്ങനെയുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ബാക്കിലെത്തി. ഓ, എന്ത് രസമാണെന്നറിയോ. സമയം ഏഴര ആണെങ്കിലും നമ്മൾ എന്താ നല്ല തിരക്ക്, നല്ല തിരക്ക്. ഇന്ന് ഒരു വിശിഷ്ട അതിഥി കൂടി നമ്മുടെ അമ്പലത്തിൽ വരുന്നുണ്ട്. നമ്മൾ നേരെ ചെല്ലുമ്പോൾ കാണുന്നത് നമ്മുടെ സിനിമാ താരം മനോജ് കെ ജയൻ്റെ ഒരു പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അത് കണ്ട് പിന്നെ ആളെ നേരിട്ട് കണ്ടപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലൊന്നും അല്ല കേട്ടോ. ഇതാണോ മനോജ് കെ ജയൻ എന്ന് ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ കാണുന്ന ആ സ്ക്രീനിലുള്ള ഒരാളല്ല, ഒരു ചുള്ളൻ ചെക്കൻ. സൂപ്പറായിട്ടുണ്ട് കാണാൻ നേരിൽ. പിന്നെ കിട്ടിയ സമയത്തിന് അവരെല്ലാം കണ്ട് കുറച്ച് നേരം നിന്നിട്ട് നേരെ നമ്മൾ അമ്പലത്തിലേക്ക് കയറാനായിട്ട് പോയി. അപ്പം ഇത് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാനുള്ള സൈഡിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പൂമാലയൊക്കെ മേടിക്കാനുള്ളവർക്ക് അതൊക്കെ മേടിക്കാം, എന്തെങ്കിലും നേർച്ചയായിട്ട് കൊടുക്കാനുള്ളവർക്കൊക്കെ അതൊക്കെ മേടിക്കാം. അപ്പം നമ്മൾ അമ്പലക്കുളത്തിൻ്റെ നേരെ ഇപ്പുറത്തുള്ള സൈഡിലാണ് നമ്മൾ ചെരുപ്പിട്ടത്. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നേരെ അകത്ത് നിന്നപ്പം കാണുന്നതാണ്
ഇവനെയാണ്. അപ്പോൾ ഉത്സവം പ്രമാണിച്ച് പുള്ളിക്കാരൻ ഓൺ ഡ്യൂട്ടിയിലാണ്. ഇവനാണ് തിരുവല്ല ജയരാജൻ. അപ്പം നമ്മൾ ചെല്ലുന്ന സമയത്ത്, അമ്പലത്തിൽ ചെല്ലുന്ന സമയത്ത് ശീവേലിയാണ് കേട്ടോ. നമ്മൾ അതെല്ലാം കണ്ട് മൂന്ന് തവണ വലം വെക്കുന്നതൊക്കെ കണ്ടിട്ടാണ് പിന്നീട് അമ്പലത്തിൽ കയറാനൊക്കെ പറ്റിയത്. അപ്പോൾ ഈ സമയത്ത് ഇവനെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ പണ്ടത്തെ സ്കൂൾ ലൈഫിലോട്ടൊക്കെ പോയി. എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളി തിരുവല്ല ജയരാജനുണ്ടല്ലോ, ഇങ്ങനെ വലം വെച്ച് വലം വെച്ച് നമ്മുടെ നടയ്ക്ക് ഫ്രണ്ടിലെത്തുന്ന സമയത്ത് കിട്ടിയ ഒരു ഗ്യാപ്പുണ്ട്, കുറച്ചൊരാളെ നിൽക്കും. ആ ഗ്യാപ്പിൽ ഇവൻ ആ അടക്കയുടെയോ എന്താ ഇവൻ പനയോ പനയോല തിന്നില്ലേ, അതെടുത്ത് വെച്ച് ഭയങ്കര ചവ നടക്കുമ്പോൾ അതങ്ങ് കളയും. ആ ചവയൊക്കെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ സ്കൂൾ ലൈഫൊക്കെ ഓർമ്മ വന്നു. നമ്മൾ മിസ്സുമാർ പഠിപ്പിക്കുന്ന സമയത്ത് നേരം പോകാനായിട്ട് ഒന്ന് ചവയ്ക്കത്തില്ലേ സ്നാക്സൊക്കെ, ആ സെയിം ഒരു വൈബായിരുന്നു കേട്ടോ. ഇത്രയും ജനങ്ങൾ, പിന്നെ ഈ ഇത്രയും ആൾക്കാരൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ കൊട്ടാരക്കര അമ്പലത്തിൽ അങ്ങനെ എപ്പോഴും പോകുന്ന കൂട്ടത്തിലല്ല, കല്യാണം കഴിഞ്ഞിട്ടാണിപ്പം അടുപ്പിച്ച് രണ്ട് തവണയൊക്കെ പോകുന്നത്. അടുപ്പിച്ചല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഞാനിപ്പോൾ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ രാത്രിയിലൊക്കെ അവിടെ കുറേ നേരം നമുക്ക് നിൽക്കാൻ അതിനൊക്കെ പറ്റുന്നത്. എനിക്ക് വീട്ടിലായിരുന്നത് സമയത്ത് ഒന്നെങ്കിൽ അപ്പ ഡ്യൂട്ടിയിലായിരിക്കും, പിന്നെ ചേട്ടൻ പുറത്താണ്, പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ പോകാനായിട്ട് പറ്റാറില്ല.
പിന്നെ അഞ്ജിത്ത് വലിയ ഈശ്വര വിശ്വാസിയൊന്നുമല്ല, ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ അമ്പലത്തിലൊക്കെ വരുന്നത് തന്നെ ഭാഗ്യം. ആ ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്നിങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കുന്നു, ദേ ആ വായിരിക്കുന്ന സാധനമാണ്. ശിവിയിൽ നടക്കുകയാണ്. അപ്പോൾ അതിനിടെ കിട്ടിയ ഗ്യാപ്പിൽ ഞാനും അമ്മും കൂടെ പോയി പുറത്തെല്ലാം തൊഴുത് പ്രസാദമൊക്കെ മേടിച്ച് നമ്മൾ നിന്നെടുത്ത് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ അഞ്ജിത്തും അല്ലു അവിടെ ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ് കേട്ടോ. അവരാണെങ്കിൽ ക്യാമറയൊക്കെ ആയിട്ടാണ് വന്നത്. അല്ലു ഒരു പ്രൊഫഷണൽ ക്യാമറ മാൻ കൂടിയാണ്. അവൻ ഫോ ഫോണിൽ തന്നെ സൂപ്പറായിട്ട് ഫോട്ടോ എടുക്കും. അപ്പോൾ അവിടെ നിന്ന് കാൻഡിഡായിട്ട് കുട്ടികളുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ അവരതിൻ്റെ തിരക്കിൽ ഞാനാണെങ്കിൽ ഇങ്ങനെ കൊട്ടാരക്കര അമ്പലത്തിൻ്റെ ഉത്സവത്തിന് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ആന ആനപ്പുറത്ത് ഇങ്ങനെ ഇരുന്ന് പോകുന്നതും അതും ഇതും എല്ലാം എല്ലാം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. നല്ല രസമാണ് കേട്ടോ നമ്മളെല്ലാവരും പോകേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ സാധാരണ അമ്പലത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കെന്താ ഒരു പീസ് മൈൻഡാണ്, എന്ത് സമാധാനമാണെന്നറിയോ അവിടെ ചെല്ലുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഇതൊക്കെ കണ്ട് ശിവേലിയും ഇത്രയും ആൾക്കാരും കുട്ടികളൊക്കെ ഒരുങ്ങി വരുന്നതൊക്കെ കാണണം കേട്ടോ. താലപ്പൊലിയായിട്ട് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ ആനപ്പുറത്തിരുന്ന് ഇങ്ങനെ എഴുന്നള്ളത്ത് നടത്തത്തില്ലേ, അതും നല്ല ഭംഗിയാണ്. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തെ കാഴ്ചയാണ് കേട്ടോ അതിലും ഗംഭീരം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ പറയണല്ലോ കൊട്ടാരക്കര അമ്പലത്തിലെ കുളം, അതിന് ചുറ്റും ലൈറ്റ് കൊണ്ട് എന്താ ഇത്, എനിക്ക് നമുക്കിങ്ങനെ അവിടെ നിന്ന് പോരാൻ തോന്നത്തില്ല. അത്ര രസമാണ് അവിടുത്തെ അമ്പലത്തിൻ്റെ കുളമാവട്ടെ, അമ്പലത്തിനകമാവട്ടെ, പുറമാവട്ടെ, കടകൾ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകാനായിട്ട് നമ്മളൊരു കടയിൽ ചെന്നാൽ ഇങ്ങനെ പരക്കെ നിന്ന് പോകത്തില്ല, ആ ഒരവസ്ഥയാണ്. സമയം ഏതാണ്ട് പത്ത് പത്തേ മുക്കാൽ കഴിഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. അതുവരെയും നടന്നിട്ട് സമയം പോയതറിഞ്ഞില്ല. ഒന്നാമത്തെ കാര്യം. കണ്ടു തീർക്കാൻ ഇനിയും കാര്യങ്ങളുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അവിടെ കടകളെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളൊക്കെ ഈ കമ്മലൊക്കെ കണ്ടാൽ ഇങ്ങനെ അവരിങ്ങ് വീണ് പോകത്തില്ലേ, അതായിരുന്നു കേട്ടോ. ഈ ക്യാമറയിൽ അത്ര ഇത് കാണുന്നില്ല, പക്ഷേ കമ്മലിൻ്റെയൊക്കെ കടകൾ കണ്ടാൽ നമ്മളിങ്ങനെ അട്രാക്റ്റ് ചെയ്തങ്ങ് പിടിക്കും. കൂടുതൽ നേരം അവിടെ നിന്നാൽ കാശ് പോകുന്ന വഴി അറിയില്ല എന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, അഞ്ജിത്ത് എന്നെയും കൊണ്ട് വീണ്ടും കുളം കാണാനായിട്ട് വന്നു. അങ്ങനെ എടുത്ത കുറച്ച് വീഡിയോ ആണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ അമ്പലവും അമ്പലത്തിൻ്റെ പരിസരവും ഈ കടകളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നു എന്ന് പറയാം. പിന്നെ നമ്മൾ വീണ്ടും അവിടെയുള്ള എല്ലാ കടകളും കയറി ഇറങ്ങി കേട്ടോ. ഓരോ കടകളിലും എന്താണ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ്. അങ്ങനെ വന്നപ്പോഴാണ് അയ്യോ കമ്മലുകൾ കിടക്കുന്നുണ്ടോ, ഇത് ഏത് മേടിക്കും ഏത് മേടിക്കാതിരിക്കും. ചിലതൊക്കെ എനിക്ക് ഇത് വേണം, ഞാൻ ബ്രാഞ്ചത്ത് അത് അല്ല ഇത്. ലാസ്റ്റ് ഞാൻ ഞാൻ അവിടെ നിന്ന് പോരുന്നു. അമ്മ പിന്നെ ഒന്ന് രണ്ട് കമ്മലൊക്കെ അവിടെ നിന്ന് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും നടന്നു. ഇതിപ്പോൾ നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തിലേക്ക്, ആ കൊട്ടാരക്കര ഈ അമ്പലത്തിൻ്റെ ജംഗ്ഷനിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്ന ആ ഒരു വഴിയിലേക്കാണ് കേട്ടോ നമ്മൾ ബാക്കിൽ നിന്ന് നടന്ന് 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 ഇങ്ങനെ വരുന്നത്. നമ്മളിനി നേരെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ദേ ഇങ്ങോട്ടാണ്. അവിടെ വന്നിട്ട് നമ്മൾ ബജ്ജി കഴിക്കാൻ പോവാണ് ഗൈസ്. അവിടെ നല്ല ചൂട് നല്ല എരിയുള്ള മുളക് ബജ്ജി. അങ്ങനെ അഞ്ചിത്ത് ഞങ്ങൾക്ക് ബജ്ജി മേടിച്ചു തന്നു. അങ്ങനെ ആ ബജ്ജിയും മേടിച്ചുകൊണ്ട് നമ്മൾ കടയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് തേനി കഴിക്കാൻ പോവാണ്. ഓ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല എരിയായിരുന്നു ഒന്നാമത്തെ കാര്യം. എരി കൂടുതലായിരുന്നു എന്ന് ചോദിച്ചാൽ അത്യാവശ്യം എരിയായിരുന്നു. എരിഞ്ഞിട്ട് നാക്ക് വായിലിടാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴത്തേക്ക് തൊട്ടിപ്പുറത്തുള്ള കടയിലോട്ട് ചാടി. അവിടെയാണ് മറ്റേ കുലുക്കുന്ന സർബത്ത് കിട്ടുന്നത്. കുലുക്കി കുലുക്കി ഒരു ഗ്ലാസ് അവന്മാർ തെറിപ്പിച്ച് തറയിൽ വരട്ട്, തറയിലല്ല ആ നിൽക്കുന്നില്ലേ ആ ഗ്യാപ്പിൽ വരട്ട്. എന്നിട്ടും നിർത്തുന്നില്ല. ഡാൻസ് കളിക്കുക കുലുക്കുക, ഡാൻസ് കളിക്കുക കുലുക്കുക. എന്തായാലും നമുക്ക് കുലുക്കി സർബത്തിൻ്റെ ഒരു കിവിയും രണ്ട് ഗുവയും നമുക്ക് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുലുക്കി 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 അതിൻ്റെ പഞ്ചറെടുത്തിട്ട് അവന്മാർ നേരെ നമ്മുടെ കയ്യിലോട്ട് തന്നു. പിന്നെ അത് കുടിച്ച് ആത്മനിർവൃതി അണിഞ്ഞിട്ട് നേരെ അടുത്ത കടയിലോട്ട്. ഇതാണ് നമ്മൾ നമ്മുടെ വീട്ടിലെ ലൂക്കയൊക്കെയല്ലേ, ലൂക്ക ലൂണ തക്കു, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ബോൾ മേടിച്ചു കേട്ടോ. അപ്പം അഞ്ചത്ത് ഇതേണ്ടേ ഈ ബോളാണ് എടുത്തത്. അത് എറിയുമ്പോഴത്തേക്ക് ലൈറ്റ് കത്തുന്ന ബോൾ. പിന്നെ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ പിന്നെയും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. ആ സമയത്ത് അമ്മൂന് എന്തോ കമ്മൽ വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അമ്മുവും അല്ലുവും കൂടെ കമ്മൽ മേടിക്കാനായിട്ട് പോയി. ആ സമയത്ത് ദേ പോന്നു നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ജയരാജൻ കുട്ടൻ തിരിച്ചു പോവുകയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് നടക്കാറായിട്ട് വന്നപ്പോഴാണ് അമ്പലത്തിൽ കഥകളി തുടങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ അത് കേട്ട പാതി നമ്മൾ ഓടി വീണ്ടും സ്റ്റേജിൻ്റെ ഫ്രണ്ടിലോട്ട്. കഥകളിയൊന്നും ഞാൻ നേരിൽ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കഥകളി കാണാൻ കാണുന്നത്. അടിപൊളിയായിരുന്നു. കുറേ ഫസ്റ്റ് കുറേ ലാഗ് ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അത് തുടങ്ങുന്നത്. അങ്ങനെ കുറേ നേരം നിന്നതിന് ശേഷം അടിപൊളി ഒരു കഥകളി കാണാൻ പറ്റി.
അങ്ങനെ അവസാനം നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി ഗൈസ്. നേരെ നമ്മൾ പാർക്കിംഗ് ഏരിയയിലോട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ നേരം സമയം എത്ര, പത്ത് പത്തേ മുക്കാൽ പതിനൊന്നോളമായി. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ വണ്ടിയൊക്കെ എടുത്തു. ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഫുഡ് പുറത്തുനിന്നായിരുന്നു. പുറത്ത് നമ്മുടെ കേരളപുരത്തുള്ളൊരു പ്രവാസി ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ കൊട്ടാരക്കര അമ്പലത്തിൽ പോയ നമ്മുടെ വീഡിയോ. ബൈ.